ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മദ്രസയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണം കേട്ടോ. നബിദിന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ സച്ചുവിൻ്റെയും റിച്ചുവിൻ്റെ ഒക്കെ പരിപാടികളുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ മദ്രസയിലെത്തി. അപ്പോൾ +2 വരെയുള്ള കുട്ടികളെ പരിപാടിയാണ്. അപ്പോൾ 6-ാം ക്ലാസ് വരെയുള്ള കുട്ടികളതാണ് രാവിലെ, 7 മുതൽ +2 വരെയുള്ളത് രാത്രിക്കാണ് കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് രാവിലത്തെ പരിപാടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
അസ്സലാമു അലൈക്കും. റബീഉൽ അവ്വൽ 12, നമ്മുടെ നബിയുടെ ജന്മദിനം. ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ കൽബിൽ നൊമ്പരം പേരോത്ത് ആമരച്ചോട്ടിൽ തണലേ തണലേ, ആമരത്തോപ്പിൽ അഴകേ അഴകേ, മദിനം മുത്തുളിമാല മധുരം തമ്പുചോല. നബിയേ, നബിയേ, മുജ്തബ നബിയേ, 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 മുജ്തബ നബിയേ, നബിയേ, ഇടനെഞ്ചം ചേർത്തുവാന, ഇതിഹാസത്തെ നബിയേ, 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 മുജ്തബ നബിയേ, നബിയേ, മുജ്തബ നബിയേ.
വേദിയിൽ PPC വിഭാഗത്തിന്റെ മലയാള ഗാന മത്സരം പുരോഗമിക്കുന്നു. നെക്സ്റ്റ് ചെസ്റ്റ് നമ്പർ 207.
അസ്സലാമു അലൈക്കും. ഇഷ്ക റസൂലല്ലാഹ്, നൂർ ഹബീബല്ലാഹ്, ഇഷ്ക റസൂലല്ലാഹ്, നൂർ ഹബീബല്ലാഹ്. കണ്ടവരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം, നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. കണ്ടവരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം, നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. കരഞ്ഞ് കരഞ്ഞ് മനസ്സിൽ കൊതിച്ച കഥകൾ പറയണം, കരൾ പറിച്ചു കൊടുത്തു ഹബീബിന് ഇഷ്ക് വാങ്ങണം. കരഞ്ഞ് കരഞ്ഞ് മനസ്സിൽ കൊതിച്ച കഥകൾ പറയണം, കരൾ പറിച്ചു കൊടുത്തു ഹബീബിന് ഇഷ്ക് വാങ്ങണം. അങ്ങനെ അഷ്കായി തീരണം. കണ്ടവരൊക്കെ ആ കണ്ടവരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം. വന്നൂടെ ഇന്നീ രാവിൽ വന്നൂടെ എന്റെ കൽപ്പിലമെന്നെ നബിയായിരുള്ള അഹദന്റെ അമറിനാൽ ഉദിച്ച നിലാവ്, അഖിലമില്ലവരില്ലതില്ല ജമാല്, ഉടയ നബി പൊടി കൊടുത്തു കലാം ഉലകത്തിൽ അവരിലതില്ലാ ഒരു നബി. അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയൂണി സ്തുതി. വാസം റൗളയിലെ കരയിൽ കരളാണേ, മലവേദപ്പൊരുളാണേ, പൊഴിയുന്നൊരു വെട്ടം പാതി മട്ടം ഇഷ്ടം ഇഷ്ടം.
ഒരുക്കിയെടുത്തൊരു കണ്ണാണേ കൽബാണേ മണ്ണിലുള്ള നീതിയൊക്കെ ഇരിക്കും മുത്തൊളി നൽകി അമ്ലാക്കുകളെ തള്ളി അക്രമികൾ തുള്ളി അത്ഭുതവാക്കുകൾ തള്ളി അടിമയും അടിമയും അടിമടിയായിട്ടടിമച്ചങ്ങല പൊട്ടുകയായി. വാളും കോളും കൊണ്ടൊരു തീനാളം പോൽ ചുറ്റിയാണെന്നൊരു പറ്റിയൊതുക്കാനെത്തിയ ശത്രുക്കൾ വെട്ടിയൊതുക്കി വിരട്ടിയമത്താൻ ആരംഭപ്പൂവോടുള്ള വെറുപ്പിലുറപ്പിലറപ്പിലിറങ്ങി തങ്ങിയിരുന്ന വറക്കത തീർക്കാനേ. ആലം മൊത്തമില്ലത്തറ മുക്കിയ മുത്തത് പോലെ മുത്തൊളി ചിത്തിര മുത്തൊളി മുത്ത് ഹബീബുള്ള. നോട്ടമതേറ്റോ നേട്ടമതേറി ആരും പത്തി മടക്കി അടങ്ങി ഒതുങ്ങി മടങ്ങി ഇറങ്ങണ തങ്ങമൊരുക്കണ തങ്ങളമിഴിയല്ല. അസ്സലാമു അലൈക്കും.